ഹലോ, അപ്പോൾ നാട്ടിൽ നിന്ന് പോളണ്ടിലോട്ട് പഠിക്കാൻ വന്നവർക്ക് ക്രെഡിറ്റ് കാർഡ് കാണിക്കേണ്ട ഒരു പർപ്പസ് ഉണ്ട്. അപ്പോൾ അതിന്റെ കുറേ പേർക്ക് അതിനെപ്പറ്റി അറിയില്ല. ഇപ്പം നമ്മൾ നിൽക്കണതിന്റെ റൂമിന്റെ റെൻറ്റ്, അതേപോലെ തന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ കവർ ചെയ്യാനായിട്ടുള്ളൊരു പർപ്പസിനാണ് ഇത് കാണിക്കണത്. അപ്പോൾ എന്റെ കേസിലെന്ന് പറഞ്ഞാൽ ഒരു 5 lakhs credit limit കാണിച്ചിട്ടാണ് ഞാൻ കയറി പോകുന്നത്. പക്ഷെ പലർക്കും അതെന്തോ ഒരു ലക്ക് പോലെയാണ് ഞാൻ കയറി പോകുന്നത്. പലർക്കും പല രീതിയിലാണ് നോക്കേണ്ടത്. ഏകദേശം ഒരു 8-9 ലക്ഷം രൂപ കൊടുത്തിട്ടും റിജക്ഷൻ കിട്ടിയവരുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഏജൻസികൾ തേർഡ് പാർട്ടി വെച്ച് കാണിക്കാമെന്ന് പറയും. അതായത് ഏകദേശം ഒരു 10-70,000 രൂപ കൊടുത്താൽ 5-8 ലക്ഷം രൂപയുടെ ജസ്റ്റ് ഒരു പേപ്പർ, അവർ ഫണ്ടൊന്നും തരുമൊന്നുമില്ല. ക്രെഡിറ്റ് കാർഡ് എങ്ങനെ നിലവിൽ ഉണ്ടെന്നുള്ളൊരു പേരിലായിട്ടൊരു പേപ്പർ പ്രൊവൈഡ് ചെയ്യും. പക്ഷെ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. കാരണം അത് റിജക്ഷൻ കിട്ടിയാൽ തന്നെ മൂന്നാമത്തെ പോയിന്റായിട്ട് വയ്ക്കും മഞ്ഞ ഇൻസഫിഷ്യൻറ്റ് ഫണ്ടെന്ന്. പക്ഷെ ആ റിജക്ഷൻ കിട്ടിയ സാധാരണ രീതിയിൽ നമുക്ക് റിജക്ഷൻ കിട്ടുന്നുണ്ടെങ്കിൽ അതൊന്നും കൂടി ഒരു ക്രെഡിറ്റ് കാർഡിന്റെ ലിമിറ്റ് കൂട്ടിയാലോ അപ്പീൽ പോകാൻ പറ്റും. പക്ഷേ ഇൻ കേസ് ഇങ്ങനത്തെ റിജക്ഷൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അപ്പീൽ പോയിട്ട് കാര്യമില്ല. കാരണം നമുക്ക് അത് തെളിയിക്കാനുള്ള പ്രൂഫ് നമ്മുടെ കയ്യിലില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ നിൽക്കാണ്ട് പരമാവധി ഫണ്ട് ഇട്ടിട്ട് ഒരു FD ഇട്ടിട്ട് ക്രെഡിറ്റ് കാർഡ് എടുക്കാനായിരിക്കും നോക്കാനായിരിക്കും നല്ലത്. പിന്നെ ഒന്ന് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ക്രെഡിറ്റ് കാർഡ് എടുക്കുന്നതിന് മുമ്പായിട്ട് ബാങ്ക് മാനേജറായിട്ടൊന്ന് സംസാരിക്കണം. കാരണം അവരാണ് നമുക്ക് ഈ പറഞ്ഞ സർട്ടിഫിക്കറ്റ് തന്നെ. അത് മെയിനായിട്ട് FD ഇടുന്നതിന് മുമ്പ് തന്നെ ഇവരായിട്ട് സംസാരിക്കേണ്ടതുണ്ട്. കാരണം എന്റെ കേസിൽ എനിക്കൊരു എക്സ്പീരിയൻസ് ഉണ്ട്. ഇതേപോലെ ബാങ്കിൽ നിൽക്കണവരെല്ലാവരും ക്രെഡിറ്റ് കാർഡ് എടുത്ത് തരാം, FD ഇട്ടാൽ ക്രെഡിറ്റ് കാർഡ് അതിന് അഗേൻസ്റ്റ് ആയിട്ട് തരാമെന്നൊക്കെ പറയും. കാരണം അവർക്ക് അതിന്റേതായിട്ടുള്ളൊരു കമ്മീഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മളത് ബാങ്ക് മാനേജറായിട്ട് സംസാരിച്ച് ഉറപ്പ് വരുത്തണം, ഇത്ര നമ്മ FD ഇട്ടാൽ ക്രെഡിറ്റ് കാർഡ് തരാം, ക്രെഡിറ്റ് കാർഡ് കിട്ടും. പക്ഷെ അതിന്റെ ഒരു ലെറ്ററാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. കാരണം നമുക്ക് ഇവരുടെ ബാങ്കിന്റെ കീഴിൽ ഇത്ര ലിമിറ്റുള്ളൊരു ക്രെഡിറ്റ് കാർഡ് ഉണ്ട്, ജസ്റ്റ് ഫസ്റ്റ് 4 ഡിജിറ്റും ലാസ്റ്റ് 4 ഡിജിറ്റും കിട്ടിയാലും മതി. പോരാത്തിന് ഇത്ര ലിമിറ്റ് ഉണ്ടെന്ന് അവർ മെൻഷൻ ചെയ്തിരിക്കണം. അങ്ങനെ ഒരു ബാങ്കിന്റെ ലെറ്റർ പാഡിലൊരു സീൽ ചെയ്ത് ബാങ്കിന്റെ സീലേ പാടിയായിട്ട് അങ്ങനത്തെ ഒരു ലെറ്റർ വാങ്ങണം. അതാണ് നമ്മൾ വിസയ്ക്ക് വേണ്ടി വെക്കേണ്ടത്. അപ്പോൾ അത് കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതിയാവും. പിന്നെ അതേപോലെ തന്നെ SBI, South Indian Bank, ICICI Bank, ഈ ബാങ്കുകളിലൊക്കെയാണ് കൂടുതലും അവർ ക്രെഡിറ്റ് കാർഡ് തന്നത്. സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ ചെന്ന് ചോദിച്ചാൽ തന്നെ അവർ വൺ കാർഡായിരിക്കും പ്രൊവൈഡ് ചെയ്യണത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി മാനേജറിനോട് ചോദിച്ചാൽ മതി. അപ്പോൾ ആരും ഈ പറഞ്ഞ പോലെ തന്നെ തേർഡ് പാർട്ടി ഇല്ലാത്ത തേർഡ് പാർട്ടി വഴികളിലൂടെ നോക്കാൻ നിൽക്കണ്ട. കാരണം അത് ഇത്തിരി ടാസ്ക്കാണ്. ഇപ്പം എന്റെ ഒരു ഫ്രണ്ട് ഇതേപോലെ വന്നിട്ടുണ്ട്. അത് ഓരോരുത്തർക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ലക്കാണ്. അപ്പോൾ പരമാവധി FD ഇട്ട് ക്രെഡിറ്റ് കാർഡ് എടുത്ത് തന്നെ പോരാൻ നോക്കുക.